വെങ്ങോല ആയുർവേദ ഡിസ്പെൻസറിയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. യോഗാ പ്രദർശനം, യോഗാ സന്ദേശം എന്നിവ നടന്നു. ആശുപത്രിക്കുള്ള നാഷണൽ അക്രഡിറ്റേഷൻ അവാർഡ് വിതരണവും നടന്നു.
പതിനൊന്നാമത് അന്താരാഷ്ട്ര യോഗാ ദിനാചരണം വെങ്ങോല ആയുർവേദ ഡിസ്പെൻസറിയുടെ നേതൃത്വത്തിൽ വിപുലമായാണ് ആഘോഷിച്ചത്. കേരള സർക്കാർ ആയുഷ് വകുപ്പ്, നാഷണൽ ആയുഷ് മിഷൻ എന്നിവയുടെ സഹകരണത്തോടെ നടന്ന പരിപാടികൾക്ക് തുരുത്തിപ്പള്ളി സെന്റ് മേരീസ് ചർച്ച് ഇൻഡോർ stadium വേദിയായി. പരിപാടികൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
പതിനൊന്നാമത് അന്താരാഷ്ട്ര യോഗാ ദിനാചരണമാണ് ഇന്ന് വെങ്ങോല പഞ്ചായത്തിൽ നടക്കുന്നത്. വെങ്ങോല പഞ്ചായത്തും ആയുർവേദ ഹോസ്പിറ്റലും ചേർന്ന് നടത്തുന്ന യോഗാ ദിനാചരണത്തിൽ ആദ്യകാലത്ത് ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ മുകളിൽ ഒന്ന് രണ്ട് വാർഡുകൾ മാത്രം കേന്ദ്രീകരിച്ച് നടത്തിയ യോഗ ഇന്ന് പഞ്ചായത്ത് തലത്തിൽ എല്ലാ വാർഡുകളിലും യോഗ നടത്താൻ പരിശീലിക്കാൻ അവിടുത്തെ യോഗ മാസ്റ്റർ നിയോഗിച്ചിട്ടുണ്ട്. എല്ലാ ജനങ്ങളിലേക്കും യോഗ ആ, അഭ്യാസം എത്തിക്കുക എന്നുള്ളതാണ് ആ, പഞ്ചായത്തിൻ്റെ ലക്ഷ്യവും. ആ, അടുത്ത ഏതാനും നാളുകൾക്കുള്ളിൽ തന്നെ ആ, പഞ്ചായത്തിലെ മുഴുവൻ ആളുകളിലും യോഗ അഭ്യാസ യോഗ പരിശീലനം നടത്താനുള്ള ആ, നടപടിയായിട്ട് പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നുണ്ട്.
ചടങ്ങുകളുടെ ഭാഗമായി വെങ്ങോല ആയുർവേദ ഡിസ്പെൻസറിക്ക് ലഭിച്ച നാഷണൽ അക്രഡിറ്റേഷൻ അവാർഡ് വിതരണവും നടന്നു. വൈസ് പ്രസിഡന്റ് ഷമീദ ഷെറീഫ് അധ്യക്ഷത വഹിച്ചു. സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ എൽദോസ് യോഗാദിന സന്ദേശങ്ങൾ നൽകി. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീമ റഹീം, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വാസന്തി രാജേഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം പി എം നാസർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അശ്വതി രതീഷ്, school manager P J Eldhose, doctor B വിദ്യ, സൂസി ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു.
പതിനൊന്നാമത് അന്താരാഷ്ട്ര യോഗാ ദിനമാണ് ഇന്ന് നടക്കുന്നത്. എല്ലാ വർഷവും ജൂൺ ഇരുപത്തി ഒന്നിനാണ് യോഗാ ദിനം. എന്നിരുന്നാൽ പോലും നമ്മുടെ സൗകര്യാർത്ഥത്തോടു കൂടി ഇന്ന് നമ്മൾ യോഗാ ദിനം ഇവിടെ വളരെ നല്ല രീതിയിൽ സംഘടിപ്പിച്ച യോഗ മാസ്റ്ററെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിൽ ഏകദേശം ഒരു എട്ടോളം വാർഡുകളിൽ ഇന്ന് യോഗ ക്ലബ്ബുകൾ നടത്തുന്നുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ് എൻ്റെ വാർഡിൽ രണ്ട് ടൈമിലായിട്ട് ഉം, ഒരു ദിവസം തന്നെ യോഗ ക്ലബ്ബുകൾ നടക്കുന്നു.
യോഗ ഇൻസ്ട്രക്ടർ രാജി മുതിരക്കാട് യോഗ ക്ലാസ് അവലോകനം നടത്തി. News desk, Media City, Perumbavoor.